ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇപ്പൊ കയറി വരും.
പ്രവീണേ, മേത്തോട്ട് താത്തിക്ക്. പ്രവീൺ താത്തിക്ക്. പ്രവീൺ താത്ത്.
അപ്പോഴിങ്ങോട്ട് വരുള്ളൂ.
പ്രവീൺ താത്തിയാ?
പ്രവീണിന്റെ കയറ് താന്നിട്ടില്ല.
അല്ലല്ല, ആ കുടുക്കിന്റെ കയറ് വലിച്ചാൽ മതി. ആ കുടുക്ക് കയറ്, ആ കുടുക്ക് കയറ്.
അല്ല, അല്ല. അങ്ങോട്ട് അങ്ങോട്ട് വലിക്കും സാർ, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കും. ഇങ്ങോട്ട് തന്നെ.
അവിടേക്ക് അവിടേക്ക്. ഊരിപ്പോ, ഊരിപ്പോ, ഊരിപ്പോ.
ഒരു ഊരി ഊരി പോ.
താത്തിക്ക്, വലിക്ക്, വലിക്ക്. താത്തിക്ക്, താത്തിക്ക്, താത്തി കൊടുത്തേ. പ്രവീൺ താത്തി കൊടുത്തേ. പ്രവീൺ താത്തിക്ക്, പ്രവീൺ താത്തി. പ്രവീൺ താത്തിക്ക്.
ഏ, ചാടിപ്പോ.
ഒന്ന് ഒന്ന് താത്തിക്ക്. പ്രവീണേ, താത്തിക്ക്.
താത്ത് കിടക്കുവാ.
അല്ലല്ല, കുടുക്ക് പോയാ.
ഇതിനെ
താത്തിക്കോണേ. വരും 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 വരും.
നമ്മുടെ വലിച്ചു വെച്ച് ഈ ഇങ്ങോട്ട് വലിച്ചു.
വരും പ്രവീണേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അടുപ്പി അക്രമം കാണിക്കണ്ട. ആ കുടുക്കത്തിന് കുറച്ചിട്ടേട്ടാ.
അവിടേക്ക് അവിടേക്ക്. അതിപ്പോ ഉടക്കി.
അങ്ങോട്ട് അങ്ങോട്ട് അടുപ്പിക്കാം.
ഇത് താത്തിക്ക്, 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 താത്തിക്ക്.
തിരിഞ്ഞു കിടക്കാണ്.
ഇല്ലെന്ന്, താത്തിക്ക്, താത്തിക്ക്. നീ താത്തിക്ക്.
സാറിന് താത്ത്, സാറിന് താത്ത്.
താത്തിക്ക്.
അതധികം താത്തി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആവശ്യം താറുണ്ട്.
ഇത് കേറുവേ.
വെള്ളം ഉണ്ടോ അധികം?
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. അടുത്തതിന് കയറണം. ഇതിപ്പം അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
ചവിട്ടി നിൽക്കണ്ട. നീങ്ങാത്തത്.
കയറ് മാറ്റി കേട്ടോ, ഇനി കയറ് വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇത് ചിലപ്പോൾ കാല് വെക്കും.
സാറേ, ഇച്ചിരി താത്തിക്ക് സാറിന്റെ.
അങ്ങനെ.
പൊക്കല്ലേ, പൊക്കല്ലേ, താത്തിക്ക്.
ആളുകളുടെ ചവിട്ടി നിൽക്കുന്നുണ്ട്.
സാറേ, ആ കയറ് ഇങ്ങോട്ട് തരുമോ സാറേ? ഇച്ചിരി കൂടെ അടുത്ത് വരില്ലേ?
ഇങ്ങോട്ട് വരുമോ?
എന്നിട്ടേ നിങ്ങൾ താത്തിക്കേ പ്രശാന്ത്.
ഇച്ചിരി കൂടി ലൂസ് ആക്ക്, പെട്ടെന്ന് ചെയ്യത്തക്ക.
ഇച്ചിരി ചെറുതാക്കി പ്രശാന്ത്, കുടുക്കിന്റെ കേസ്.
അവിടെ നിക്ക്.
അവിടെ അവിടെ പതുക്കെ ലൂസ് ചേട്ടാ, അവിടെ.
അവിടേക്ക്, അവിടേക്ക്. ഏയ്, ഇങ്ങനെ പിടി.
ഒരക്കല്ലേ, ഒരക്കല്ലേ.
ഒരക്കല്ലേ. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. ആ, ഇങ്ങനെ പിടി. ദേ, ഇങ്ങനെ പിടി, കയർ ഇങ്ങനെ പിടി. ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണം.
ഒരുപോലെ ഒരുപോലെ. അവിടെ ഇച്ചിരി ലൂസാക്കി.
നോക്കി ഇരിക്ക. പതുക്കെ പതുക്കെ നോക്കി നോക്കി. ഒരു, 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 ഒരു.
അത്ര ഉറക്കേണ്ടതേ ആ മണ്ണൊക്കെ.
ഉരക്കാൻ ഇങ്ങോട്ട് നോക്കട്ടെ ചേട്ടാ.
മുകളിലേക്ക് നോക്കണ്ട, മുകളിലേക്ക് നോക്കണ്ട.
ചേട്ടാ, അവിടെ.
ആ സർക്യൂട്ടെ, ഈ ഇറങ്ങട്ടെ.
നിങ്ങൾ രണ്ട് ഇവിടെ ഇറങ്ങുന്നുണ്ട്.
വേഗം വിട്ടേ. അവിടെ താഴെ ഉണ്ട്.
അവൻ ഇതിനെ പറയണം കേട്ടാ. അപ്പൊ
കാണാവാ? ഇച്ചിരി ഇച്ചിരി വിട്ട്. ഏറ് കുറവായിരിക്കും ചേട്ടാ, വേഗം വിട്.
എങ്ങനെയുണ്ട്?
ഏറുണ്ടാ, ഏറുണ്ടാ, ഏറുണ്ടാ? സാറേ, നേരെ വെച്ച്, നേരെ വെച്ച്, നേരെ വെച്ച്. അവിടെ ഇച്ചിരി വിട്ട്.
ശ്വാസം മുട്ടാതെ കൊണ്ടാ.
ഇച്ചിരി ഇച്ചിരി താത്തിക്ക്, ഇച്ചിരി താത്തിക്ക്, ഇച്ചിരി താത്തിക്ക് അവിടെ. ആ, അതെ, അതെ. ആ, വലിച്ചു കയറ്റി.
വലിച്ചു കയറ്റിക്കോ.
വലിച്ചു കയറ്റി. ഇച്ചിരി താത്തിക്ക്.
നിങ്ങളുടെ വശം താഴ്ത്ത്, അപ്പുറം ഇച്ചിരി താത്തിക്കൊടു.
ലേശം കൂടി താത്തിക്ക്.
ഇച്ചിരി താത്തിക്കൊടു.
വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി, വലിച്ചു കയറ്റിക്കേ. മൊത്തം കയറ്റിയാ? ആ, പിടിച്ചോളാം.
അവിടേക്ക്, അവിടേക്ക്, അവിടേക്ക്. ഒരുമിച്ച്, ഒരുമിച്ച്.
ഒരുമിച്ച്, ഒരുമിച്ച്, ഒരുമിച്ച്.
ഒരുമിച്ച് നോക്കണം.
ആ, പിടി, എല്ലാവരും പിടി.
കുറേശ്ശെ പൊക്കിയാ മതി.
കുറേശ്ശെ, കുറേശ്ശെ.
കുറേശ്ശെ പൊക്കിയാ മതി കേട്ടാ.
ചേട്ടാ, കൈ മാറ്റി, കൈ മാറ്റി.
ആവശ്യം പോകട്ടെ, ആവശ്യം പോകട്ടെ.
ആ.
ആവശ്യം പോകട്ടെ.
അടി കൈ പോലെ, ചേട്ടാ, കൈ പോലെ. ചേട്ടാ, കൈ
നോക്കി പൊക്കണം കേട്ടാ.
ചേട്ടാ, ഇടിയും. ചേട്ടാ, ഇറങ്ങിക്ക്. ചേട്ടാ, ഇറങ്ങിക്ക്. ചേട്ടാ, ചേട്ടാ, ഇറങ്ങിക്ക്.
മോളിൽ കയറിയില്ലേ?
അല്ല, അതല്ല. നോക്കിക്കോണം കേട്ടോ, ഒരുപോലെ നോക്കണം. എവിടെയാണ് ഒരുപോലെ നോക്കണം. നോക്കണം കേട്ടോ.
ഇങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട, മുകളിലേക്ക് നോക്കണ്ട.
മോളിൽ നോക്കണ്ട.
ഏതെങ്കിലും ഒരു സൈഡിലേക്ക്. ഇനി ഇങ്ങോട്ട് അടുപ്പിക്കണം കേട്ടാ.
വിടല്ലേ, വിടല്ലേ.
ആ, അവിടേക്ക്, അവിടേക്ക്, അവിടേക്ക്. ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട്. ആ, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
അവിടെ, അവിടെ ആള് വേണം. ഒറ്റ കയറി. ചേട്ടാ, അങ്ങോട്ട്. ആ കമ്പി പിടി.
ആ കയറ്, നീ കയർ ലൂസ് ചെയ്യ്. ഈ കയർ ലൂസ് ചെയ്യ്.
ആടെ പിടിച്ചോ, കാലെ പിടി.
ആ, പിടിച്ചേ.
ആടെ മാറ്റി, ആ. ഇനി പയ്യെ കയറി, പയ്യെ കയറിയാ മതി. ഇനി പുള്ളി കയറി, ഇനി പുള്ളി കയറി.
അവിടെ നിക്കടി.
ഇനി പുള്ളി കയറി.
ഇതിന്റെ ആളാണ് കയറിട്ട്.